Kasaragod കല്യാട്ടെ ഇരട്ട കൊലപാതകത്തിന് ശേഷം UDF തിരിച്ചുപിടിച്ച പുല്ലൂർ-പെരിയ പഞ്ചായത്തിൽ അംഗങ്ങൾ വിട്ടുനിന്നതോടെ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. UDF അംഗങ്ങളും ഒരു BJP അംഗവുമാണ് വിട്ടുനിന്നത്. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് പിന്മാറ്റത്തിലേക്ക് എത്തിയത്. കോൺഗ്രസ് BJP ധാരണയെന്ന CPIM ആരോപണം രാജ്മോഹൻ ഉണ്ണിത്താൻ MP ശരിവച്ചതോടെ പ്രാദേശിക നേതൃത്വം പ്രതിക്കൂട്ടിലായി.
നാലംഗങ്ങൾ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വിട്ടുനിന്നതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നുന്നത് ഈ വിട്ടുനിന്ന 4 മെമ്പർമാരോടൊപ്പം BJPയുടെ മെമ്പർ കൂടി വിട്ടുനിന്നു. അപ്പോ ഒരു അന്തർധാര അവിടെ പ്രവർത്തിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. നടപടി എടുക്കുന്നില്ലെങ്കിൽ അതിശക്തമായി പ്രതികരിക്കേണ്ടി വരും. രക്തസാക്ഷികളുടെ മണ്ണിൽ ആ രക്തസാക്ഷികളോട് പോലും കൂറും വിധേയത്വം ഇല്ലാത്തവരാണ് ഈ ഹീനമായ പ്രവൃത്തിക്ക് കൂട്ടുനിന്നത്. അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കാൻ KPCC നേതൃത്വം തയ്യാറാകണം.
സായികുമാർ നമുക്കൊപ്പം ചേരുന്നു. സായികുമാർ, രക്തസാക്ഷികളുടെ മണ്ണാണ്, തിരിച്ചുപിടിച്ച പഞ്ചായത്താണ്. അവിടുത്തെ വിട്ടുനിൽക്കൽ സാധാരണ മറ്റിടങ്ങളിലേതുപോലെയല്ലല്ലോ. എന്താണ് ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ? മറുപടിയുണ്ടോ?
തീർച്ചയായും സുജയ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ടുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ് പുല്ലൂർ-പെരിയ പഞ്ചായത്ത്. ശരത് ലാലിന്റെയും കൃപേഷിന്റെയും സ്ഥലം ഉൾപ്പെടുന്ന കല്യോട്ട് പ്രദേശം ഉൾപ്പെടുന്ന പഞ്ചായത്ത് കൂടിയാണ് പുല്ലൂർ-പെരിയ. അവിടെ 9 സ്ഥലത്താണ് UDF വിജയിച്ചത്, 9 CPM. അങ്ങനെ സമാസമമായിരുന്നു. ഒരു വാർഡിൽ മാത്രമാണ് BJP വിജയിച്ചത്. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് സമയത്ത് 4 കോൺഗ്രസ് അംഗങ്ങൾ വിട്ടുനിന്നു. ബാക്കി എത്തിയിട്ടുള്ള 4 അംഗങ്ങളാകട്ടെ ഇന്നത്തെ യോഗത്തിലേക്ക് പ്രവേശിച്ചതുമില്ല. അവർ പ്രവേശിച്ചിരുന്നെങ്കിൽ തിരഞ്ഞെടുപ്പ് നടക്കുമായിരുന്നു. അതുകൊണ്ട് അവർ യോഗത്തിലേക്ക് പ്രവേശിച്ചില്ല. അതുകൊണ്ട് ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തില്ല. അതിലിപ്പോൾ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നയിച്ചത്. നേരത്തെ CPIM പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ തവണയും ഇതേ രീതിയിൽ തന്നെ കോൺഗ്രസ് അംഗങ്ങൾ BJP പിന്തുണയോടുകൂടി അവിടെ പ്രസിഡന്റ് ആയതാണ്. അന്നും ഇതുപോലെ നടപടിയും എടുത്തതാണ്. ഇത്തവണയും അത് ആവർത്തിക്കുന്നു. അപ്പോൾ ആ ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന വലിയ വിമർശനം CPIM ഉന്നയിക്കുന്നു. തൊട്ടുടനെ രാജ്മോഹൻ ഉണ്ണിത്താനും ആ വിമർശനം ശക്തിയുക്തം ഉന്നയിക്കുകയാണ്. അന്ന് നടപടിയെടുത്ത് പുറത്താക്കിയ ആളുകളെ വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ് അവരെ തിരിച്ചെടുത്തത്. അവർ വീണ്ടും ആ തെറ്റ് ആവർത്തിച്ചിരിക്കുന്നു. അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി വേണം എന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെടുകയാണ്. ജില്ലയിലെ കോൺഗ്രസിനകത്തുള്ള ഭിന്നത ഒരിക്കൽ കൂടി പുല്ലൂർ-പെരിയ പഞ്ചായത്ത് വിഷയത്തിലും തുടർ ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് സുജയ നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. മറ്റിടങ്ങളിൽ എടുത്ത പോലെ നടപടി ഇവിടെയും ഉണ്ടാകും എന്ന ഒരു വിലയിരുത്തൽ കൂടി വരുന്നുണ്ട്.
ഓക്കെ, സായിയുടെ വാർഡും പഞ്ചായത്തുമാണല്ലോ അല്ലേ ഇത്?
തീർച്ചയായും ആ ജയിച്ച BJP അംഗം എൻ്റെ വാർഡിലാണ് Sujaya.
Okay, thank you Saikumar for the update.